ആധുനിക ലോകത്ത് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിശുദ്ധയാണ് വിശുദ്ധ ജാന്ന ബെറേത്ത മൊള്ള. നമുക്കറിയാം, ഒത്തിരി വൈദികരും സന്യസ്തരും മെത്രാന്മാരും മാർപ്പാപ്പമാരും ഒക്കെ വിശുദ്ധ ഗണത്തിലേക്ക് ഉയർത്തപ്പെടുന്നത് ഒരു സാധാരണ പതിവാണ്. എന്നാൽ കുടുംബജീവിതം നയിക്കുന്നവർ വിശുദ്ധ പദവിയിലേക്ക് വരുന്നത് വളരെ അപൂർവമായിട്ടാണ്. അങ്ങനെ കുടുംബജീവിതത്തിലൂടെ ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തി വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ഒരു വിശുദ്ധയാണ് ഇറ്റലിയിലെ മിലാനിൽ ജീവിച്ചിരുന്ന ഡോക്ടർ ജാന ബെറേത്ത മൊള്ള. ഭ്രൂണഹത്യക്കെതിരെ ശക്തമായ ജീവിത സന്ദേശം നൽകിയ ഒരു വിശുദ്ധയാണ് വിശുദ്ധ ജാന. നമുക്കറിയാം, 3 മക്കൾ ഉള്ള ഒരു വീട്ടമ്മയായിരുന്നു വിശുദ്ധ ജാന. നാലാമത്തെ കുട്ടിയെ ഗർഭം ധരിച്ചിരിക്കുന്ന അവസ്ഥയിൽ ആ ഡോക്ടർ ജാനയുടെ ഗർഭാശയത്തിൽ ട്യൂമർ കാണപ്പെട്ടു. അത് വളർന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഒരു ഡോക്ടറായ ജാനയ്ക്ക് തൻ്റെ ജീവന് തന്നെ ഇത് ഹാനിയാണെന്നറിയാം. അതുപോലെ തന്നെ പല ഡോക്ടർമാരും അവരെ ഉപദേശിച്ചു, ഗർഭപാത്രം നീക്കം ചെയ്യുകയാണെങ്കിൽ പിന്നെ ജാനയുടെ ജീവിതം ഒരു കുഴപ്പവുമില്ലാതെ തിരിച്ചു കിട്ടും, അല്ലെങ്കിൽ ജീവൻ ഹാനികരമായ രീതിയിലേക്കാണ് ഈ ട്യൂമർ വളർന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. ആ അവസരത്തിൽ വിശുദ്ധ ജാന പറഞ്ഞ വാക്കുകൾ എന്നും ഓർമ്മിക്കപ്പെടേണ്ടതാണ്, ശ്രദ്ധേയമായ ഒരു വാക്കുകളാണ്. എൻ്റെ 3 കുട്ടികളെ പോലെ തന്നെ വളരാനുള്ള ഒരു അവകാശം എൻ്റെ ഗർഭസ്ഥ ശിശുവിനുമുണ്ട്. ഈ 3 കുട്ടികളെ പോലെ തന്നെ ഈ ഗർഭസ്ഥ ശിശുവും ജനിക്കണം, വളരണം എന്നുള്ള ദൃഢമായ ഒരു നിശ്ചയത്തിൽ അവരെത്തിച്ചേരുകയും ശക്തമായ മരുന്നുകളൊന്നും സ്വീകരിക്കാതെ, തൻ്റെ ആരോഗ്യത്തിന് പ്രാധാന്യം കൊടുക്കാതെ ആ ഗർഭസ്ഥ ശിശുവിന് വളർന്നു വരാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കിക്കൊണ്ട് ആ ദിവസങ്ങൾ കടന്നു പോവുകയും ആ ശിശുവിനെ പ്രസവിച്ച ശേഷം ഒരാഴ്ച കഴിഞ്ഞ് വിശുദ്ധ ജാന മരിക്കുകയും ചെയ്തു. നമുക്കറിയാം, ഇന്ന് ലോകത്ത് നടക്കുന്ന ഏറ്റവും വലിയൊരു പാപമാണ് ഭ്രൂണഹത്യ. ആ ഭ്രൂണഹത്യക്കെതിരെയുള്ള ശക്തമായ സന്ദേശമാണ് വിശുദ്ധ ജാനയുടെ ജീവിതം. ഒരു മര്യാദയുമില്ലാത്ത രീതിയിലാണ് ഗർഭസ്ഥ ശിശുക്കളെ വധിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ദൈവത്തിൻ്റെ ദാനമായ ഈ കുഞ്ഞിൻ്റെ ജീവൻ എത്ര മൂല്യമുള്ളതാണെന്ന് വിശുദ്ധ ജാന തൻ്റെ ജീവിതത്തിലൂടെ എടുത്തു പറയുകയും പ്രഘോഷിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ വിശുദ്ധയുടെ നാമധേയത്തിൽ മരടിൽ ഒരു ദേവാലയമുണ്ട്. അവിടെ വന്നപ്പോഴാണ് ഈ വിശുദ്ധയെക്കുറിച്ച് അറിയാനുള്ള ഒരു അവസരം എനിക്കുണ്ടായത്. ഒത്തിരി വിശ്വാസികൾ കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും വിശുദ്ധ ജാനയുടെ മാധ്യസ്ഥം തേടി മരടിൽ വരുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. വരുന്നുവെന്ന് മാത്രമല്ല, അങ്ങനെ വരുന്നവർക്ക് കുഞ്ഞുങ്ങളെ ലഭിക്കുന്നതായിട്ട് ഒത്തിരി സാക്ഷ്യങ്ങൾ അവിടെ വായിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു പശ്ചാത്തലത്തിലാണ് വിശുദ്ധ ജാനയെപ്പറ്റി കൂടുതൽ അറിയുവാനുള്ളൊരു താല്പര്യം എനിക്കുണ്ടായത്. നമുക്കറിയാം, ഡോക്ടർ ജാനയുടെ ആ നാലാമത്തെ മകൾ, ആ മകൾക്ക് വേണ്ടിയാണ് വിശുദ്ധ ജാന ജീവൻ ത്യജിച്ചത്. ആ മകളുടെ പേര് ഡോക്ടർ ജാന ഇമ്മാനുവേല എന്നാണ്. അവരൊരു ഡോക്ടറാണ്. അപ്പോൾ അവർ മിലാനിൽ ജീവിച്ചിരിക്കുന്നു. അപ്പോൾ ആ വിശുദ്ധയുടെ മകളെ കോണ്ടാക്ട് ചെയ്താൽ വിശുദ്ധയുമായി ബന്ധപ്പെട്ട ജീവിത കാര്യങ്ങളെല്ലാം സ്വീകരിക്കുവാനും ചിത്രങ്ങളും മറ്റുമൊക്കെ ശേഖരിച്ച് നല്ലൊരു പുസ്തകം എഴുതാൻ സാധിക്കുമെന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ വിശുദ്ധയുടെ മകളുടെ ഇമെയിൽ അഡ്രസ്സ് കണ്ടുപിടിച്ച് അവർക്കൊരു മെയിൽ അയച്ചു. അവരതിന് റിപ്ലൈ ചെയ്തു. എൻ്റെ അമ്മേനെ പറ്റി ഒരു ദേവാലയം ഇവിടെ എറണാകുളം ജില്ലയിലെ മരടിലുണ്ട് എന്നറിയുന്നതിൽ എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ സഹോദരങ്ങൾക്കൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്. തീർച്ചയായും നിങ്ങൾ ആവശ്യപ്പെടുന്ന വിവരങ്ങളിലൊക്കെ തരുവാൻ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. എന്താവശ്യപ്പെടാനും മടി കാണിക്കേണ്ട, ചോദിക്കാമെന്ന് പറയുന്ന വളരെ പ്രചോദനം നൽകുന്ന ഒരു മറുപടിയാണ് എനിക്ക് അവരിൽ നിന്ന് ലഭിച്ചത്. അങ്ങനെയാണ് വിശുദ്ധ ജാനയുടെ ജീവചരിത്രം ഞാൻ എഴുതി തുടങ്ങിയത്. ഒരു ദിവസം എനിക്ക് ഇത് എഴുതി തുടങ്ങാതെ പറ്റാത്ത ഒരു തീവ്രമായ ഒരു ആഗ്രഹത്തിൽ ഞാൻ എത്തിച്ചേരുകയാണ്. അങ്ങനെ ആ ദിവസം ആ വിശുദ്ധ ജാനയുടെ നാമത്തിലുള്ള ദേവാലയത്തിൽ പോയി പ്രാർത്ഥിച്ച് ഞാൻ എഴുതാൻ തുടങ്ങി. ഫസ്റ്റ് ചാപ്റ്റർ ഈ മാതൃസ്നേഹത്തിൻ്റെ കൈവപ്പ് എന്ന് പറയുന്ന ഈ പുസ്തകമാണ് ഞാൻ വിശുദ്ധയെപ്പറ്റി എഴുതിയിട്ടുള്ളത്. ഈ പുസ്തകത്തിൻ്റെ ഫസ്റ്റ് ചാപ്റ്റർ ഞാൻ അങ്ങനെ എഴുതി. അതിന് ഒരു തിരുത്തൽ പോലും പിന്നീട് വേണ്ടി വന്നിട്ടില്ല. ഞാൻ ആ ഡേറ്റ് എഴുതി വെച്ചു. പിന്നീട് ഞാൻ ഈ ജീവചരിത്രത്തെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കുമ്പോഴാണ് എനിക്കറിഞ്ഞത് വിശുദ്ധയുടെ നാമകരണ നടപടികൾ ആരംഭിച്ച ഒരു ദിവസമായിരുന്നു ഞാൻ ഈ ഫസ്റ്റ് ചാപ്റ്റർ എഴുതിയത്. അപ്പോൾ തീർച്ചയായും ഈ പുസ്തക രചനയിൽ ദൈവത്തിൻ്റെ ഒരു ഇടപെടലുണ്ട് എന്ന് ഞാൻ കരുതുന്നു. കാരണം നേരത്തെ സൂചിപ്പിച്ചു, ലോകത്ത് നടക്കുന്ന വലിയൊരു പാപമാണ് ഭ്രൂണഹത്യ. അത് ഏറ്റവും അധികമായിട്ട് ഇന്ന് നടക്കുന്നൊരു പാപമാണ്. ലോകത്തിൽ ഏറ്റവും അധികമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നൊരു പാപമാണ് ഭ്രൂണഹത്യ. അപ്പോൾ അതിനെതിരെയുള്ളൊരു സന്ദേശം എന്ന് പറയുന്നത് തീർച്ചയായും ആ ജീവൻ്റെ മാഹാത്മ്യത്തെ പ്രഘോഷിക്കുന്നതാണ്, ജീവൻ്റെ സന്ദേശം നൽകുന്നതാണ്, ദൈവദാനമായ ജീവനെ സ്വീകരിക്കാൻ നമുക്ക് പ്രചോദനം നൽകുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു പുസ്തകം ഞാൻ എഴുതി തുടങ്ങി. ആദ്യത്തെ ചാപ്റ്റർ എഴുതി വളരെ മനോഹരമായിട്ട് തീർത്തു. പക്ഷെ പിന്നീട് ഞാനിത് എഴുതാനിരിക്കുമ്പോഴെല്ലാം എനിക്ക് ഒത്തിരി തടസ്സങ്ങൾ നേരിടുകയാണ്. ഒന്നല്ല കമ്പ്യൂട്ടർ കേടാകുക, അല്ലെ കൈയുടെ ചലനശേഷി നഷ്ടപ്പെടുക, ഒരിക്കലും ഉണ്ടായിട്ടുള്ളതല്ല അങ്ങനൊന്നും. ബൈക്ക് ഓടിച്ചു വരുമ്പോൾ ബൈക്കിൽ നിന്ന് തെറിച്ച് വീഴുക, ഇങ്ങനെ ഒരു ഒന്നൊന്നര വർഷം ഈ പുസ്തകം എനിക്ക് എഴുതാൻ സാധിക്കാതെ ഞാൻ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോയി. എനിക്ക് പക്ഷെ അത് എന്താണെന്നൊന്നും മനസ്സിലായില്ല. പക്ഷേ ഞാൻ കുറച്ചങ്ങോട്ട് ചെന്നപ്പോൾ വേറെ ഒന്ന് രണ്ട് പുസ്തകങ്ങൾ എനിക്ക് എഴുതേണ്ടതായിട്ട് വന്നു. പക്ഷേ അതൊന്നും ഒരു തടസ്സം കൂടാതെ ഇതിനിടയിൽ എനിക്ക് എഴുതി തീർക്കാൻ സാധിച്ചു. അപ്പോഴാണ് ഈ പുസ്തകം എഴുതുന്നതിൽ എന്തോ ഒരു തടസ്സം നേരിടുന്നതായിട്ട് എനിക്ക് ബോധ്യപ്പെട്ടത്. എന്നപ്പോൾ ഞാൻ ചില വൈദികരോടൊക്കെ സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഈ സാത്താൻ്റെ പ്രവർത്തനങ്ങൾ തന്നെയാണ് കാരണം. ഭ്രൂണഹത്യക്കെതിരെ ഒരു സന്ദേശം നൽകുന്ന പുസ്തകമാകുമ്പോൾ അവിടെ സാത്താൻ പ്രവർത്തിക്കും. അതുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക, പിന്നോട്ട് മാറരുത് എന്നുള്ള പ്രചോദനം നൽകുന്ന വാക്കുകളാണ് എനിക്ക് വൈദികരിൽ നിന്നൊക്കെ ലഭിച്ചത്. അങ്ങനെ അത് മനസ്സിലാക്കി ഇവിടെ തിന്മയുടെ ശക്തി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി ഞാൻ ഉപവസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് എഴുതാൻ ആരംഭിച്ചു. അങ്ങനെയാണ് വളരെ ത്യാഗപൂർവമാണ് ഞാൻ ഈ പുസ്തകം എഴുതി തീർത്തത്. പക്ഷേ ഈ പുസ്തകം എഴുതിയതിന് ശേഷം എൻ്റെ ത്യാഗത്തിനൊക്കെ വലിയ ഫലം നൽകുന്ന സാക്ഷ്യങ്ങളാണ് എനിക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. ഒത്തിരി പേരുടെ ജീവിതത്തെ ഈ പുസ്തകം സ്പർശിച്ചതായിട്ടും ഒത്തിരി പേർക്ക് ഭ്രൂണഹത്യക്കെതിരെ നിലപാട് സ്വീകരിക്കാൻ പ്രചോദനം നൽകിയതായിട്ടുമൊക്കെ ഒത്തിരി പേരെന്നെ ഇമെയിലൂടെയും ഫോണിലൂടെയൊക്കെ അറിയിച്ചു. അപ്പോൾ ആ എൻ്റെ ത്യാഗത്തിന് ഫലമുണ്ടായി കാണുന്നുവെന്ന് അറിയുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഒത്തിരി പേരെ ഭ്രൂണഹത്യയോട് നോ പറയുവാൻ പ്രേരിപ്പിച്ചു എന്നുള്ളതും ഈ പുസ്തകത്തിൻ്റെ ഒരു വലിയ ഫലമായിട്ട് ഞാൻ കണക്കാക്കുന്നു. വിശുദ്ധ ജാനയെക്കുറിച്ച് ഞാൻ എഴുതിയ മാതൃസ്നേഹത്തിൻ്റെ കൈയൊപ്പെന്ന് പറയുന്ന ഈ പുസ്തകം 5000-ത്തോളം കോപ്പികളാണ് വളരെ വേഗത്തിൽ വിറ്റുപോയത്. ഇതിൻ്റെ പ്രകാശന കർമ്മം നിർവഹിച്ചത് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവാണ്. 7 മക്കളുള്ള സെസിൽ ഡിംപിൾ എന്ന് പറയുന്നൊരു വീട്ടമ്മയ്ക്ക് നൽകിക്കൊണ്ടാണ് ഈ പുസ്തകം പ്രകാശിപ്പിച്ചത്. കേരളത്തിലെ അറിയപ്പെടുന്ന പ്രോലൈഫ് പ്രവർത്തകനായ ശ്രീ സാബു ജോസ് അവിടെ സന്നിഹിതനായിരുന്നു. അഭിവന്ദ്യ ജോസ് പുത്തൻവീട്ടിൽ പിതാവുണ്ടായിരുന്നു. അങ്ങനെ അവരുടെയൊക്കെ സാന്നിധ്യത്തിലാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്തത്. വളരെ വേഗത്തിലാണ് ഇതിൻ്റെ കോപ്പികൾ വിറ്റഴിച്ചത്. ഒത്തിരി പ്രതികരണങ്ങൾ എനിക്ക് ഇമെയിലൂടെയും ഫോണിലൂടെയൊക്കെ ലഭിക്കുകയുണ്ടായി. എല്ലാം നമുക്ക് പ്രചോദനം നൽകുന്നതാണ്. നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ വളരെ വർദ്ധിച്ച രീതിയിൽ ഈ ഭ്രൂണഹത്യ നടക്കുന്നുണ്ട്. ഒരു മര്യാദയില്ലാത്ത രീതിയിൽ ഗർഭസ്ഥ ശിശുക്കളെ കൊന്നൊടുക്കുകയാണ്. അവിഹിത ബന്ധത്തിലുണ്ടാകുന്ന കുട്ടികളെ മാത്രമല്ല, ദമ്പതികൾ പോലും ഒരു മര്യാദയുമില്ലാതെ തന്നെ ഗർഭസ്ഥ ശിശുക്കളെ നമുക്കിപ്പോൾ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആശുപത്രികളിൽ ചെല്ലുകയും കുഞ്ഞുങ്ങളെ നശിപ്പിക്കുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഈ വിശുദ്ധിയുടെ ജീവിതം ചർച്ച ചെയ്യപ്പെടുന്നതും പ്രസക്തമാകുന്നതും. 3 കുട്ടികളുണ്ടായിട്ട് പോലും തൻ്റെ നാലാമത്തെ കുട്ടിക്കും ജനിക്കാനുള്ള അവകാശമുണ്ടെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആ ജീവൻ്റെ മൂല്യത്തെ വാനോളം ഉയർത്തിയ ഒരു വിശുദ്ധയാണ് വിശുദ്ധ ജാന ബെറെത്ത മൊള്ള. വിശുദ്ധയുടെ ആ ജീവിതത്തെപ്പറ്റി ഓർത്തെടുക്കുമ്പോൾ പ്രണയ വിവാഹമായിരുന്നു ഡോക്ടർ ജാനയുടേത്. പീറ്റർ മൊള്ള എന്ന് പറയുന്ന ഒരു എഞ്ചിനീയറെ ഡോക്ടർ ജാന പ്രണയിച്ചു. വളരെ തീവ്രമായ പ്രണയമായിരുന്നു. ഒത്തിരി പ്രണയലേഖനങ്ങൾ ഈ പീറ്ററിന് ഡോക്ടർ ജാന എഴുതിയിട്ടുണ്ട്. പക്ഷേ ആ പ്രണയലേഖനങ്ങളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ ആ തീവ്രമായ പ്രണയത്തോടൊപ്പം എങ്ങനെ വിശ്വാസവും കാത്തു സൂക്ഷിക്കാം എന്ന സന്ദേശം നൽകുന്ന ലേഖനങ്ങളാണ്, ആ പ്രണയലേഖനങ്ങളാണ് വിശുദ്ധ ജാനയുടേത്.
തൻ്റെ വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്ന പീറ്ററിനെ വിശ്വാസത്തിൽ ആഴപ്പെടുത്താൻ ഉപകരിക്കപ്പെടുന്ന രീതിയിലായിരുന്നു അവർ പ്രണയലേഖനങ്ങൾ എഴുതിയിരുന്നത്. ഇന്നത്തെ പ്രണയിക്കുന്നവർക്ക് സത്യം പറഞ്ഞാൽ ഇതൊരു നല്ല മാതൃകയാണ്. കാരണം എങ്ങനെ നമുക്ക് പ്രണയവും ദൈവവിശ്വാസവും ചേർത്തുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കാൻ സാധിക്കുമെന്നുള്ളതിനുള്ള നല്ലൊരു ഉദാഹരണമാണ് വിശുദ്ധ ജാനയുടെ ജീവിതം. അതുപോലെ തന്നെ നമുക്ക് വിവാഹത്തിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ ഈ പീറ്റർ മൊള്ളയ്ക്ക് വിശുദ്ധ ജാന എഴുതുന്ന ചില കത്തുകളുണ്ട്. ആ കത്തുകളിലൊക്കെ പറയും, നമുക്ക് ഉപവസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാം, നിനക്കെൻ്റെ സ്നേഹ ചുംബനങ്ങൾ, ഇങ്ങനെ പ്രണയഭാവം പ്രകടിപ്പിക്കുമ്പോഴും ആ വിശ്വാസവും കൂടെ ഇടകലർത്തി തൻ്റെ ജീവിത പങ്കാളിയെയും വിശ്വാസത്തിലേക്ക് ആഴപ്പെടുത്തുവാനുള്ള ആ പരിശ്രമങ്ങൾ വിശുദ്ധ ജാനയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നതായിട്ട് നമുക്ക് ജീവചരിത്രം പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. പ്രകൃതിയോടിണങ്ങിയ ഒരു ജീവിതമാണ് വിശുദ്ധ ജാന നയിച്ചിരുന്നത്. പ്രകൃതി നമുക്കറിയാം, സൃഷ്ടാവിൻ്റെ സൗന്ദര്യത്തിൻ്റെ പ്രതിഫലനമാണ് സൃഷ്ടി. ആ സൃഷ്ടലോകം വരും തലമുറകൾക്ക് വേണ്ടി കരുതലോടെ കാത്തു സൂക്ഷിക്കേണ്ടതാണെന്ന് സഭയുടെ, കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സഭയുടെ പഠനത്തോട് ചേർന്ന് പോകുന്ന ഒരു ജീവിതമായിരുന്നു വിശുദ്ധ ജാനയുടേത്. പ്രകൃതിയുടെ ആ സൗന്ദര്യം ആസ്വദിക്കുക, പ്രകൃതിയുടെ ആ നല്ല ഭാവങ്ങൾ വരയ്ക്കുക, പ്രകൃതിയിലൂടെ സഞ്ചരിക്കുക, മല കയറുക, മലമുകളിലിരുന്ന് ധ്യാനിക്കുക, അങ്ങനെ പ്രകൃതിയോടിണങ്ങിയ ഒരു ജീവിതം നയിച്ച വിശുദ്ധയായിരുന്നു ഡോക്ടർ ജാന. വിശുദ്ധ ജാന ഒരു ഡോക്ടറാണെന്ന് നമ്മൾ മനസ്സിലാക്കി. ഒരു സമർപ്പിത ചേതസ്സായിരുന്ന ഒരു ഡോക്ടറാണ് വിശുദ്ധ ജാന. ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ആ രോഗി പരിചരണത്തിന് ശേഷം നമുക്കറിയാം, വീട്ടിൽ 3 മക്കളുണ്ട്, ഭർത്താവുണ്ട്, ആ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും ചെയ്യണം. അതിനിടയിൽ ഈ രാത്രി സമയങ്ങളിൽ തൻ്റെ അയൽപക്കങ്ങളിൽ താമസിക്കുന്ന ആർക്കെങ്കിലും ഒരു ശുശ്രൂഷ, ഒരു ഡോക്ടറുടെ സേവനം ആവശ്യമായി വന്നാൽ ഒരു മടിയും കാണിക്കാതെ ഓടിച്ചെന്ന് അവരെ വീട്ടിൽ ചെന്ന് ശുശ്രൂഷിക്കാൻ എപ്പോഴും താല്പര്യം കാട്ടിയിരുന്ന ഒരു ഡോക്ടറാണ് ഡോക്ടർ ജാന. അവരുടെ കുടുംബജീവിതത്തെപ്പറ്റി പരാമർശിക്കുമ്പോൾ ഭർത്താവും മക്കളുമായി ചേർന്ന് ദിവസവും പ്രാർത്ഥിക്കുവാനും ഭർത്താവിനെയും മക്കളെയും ചേർത്ത് ദിവസവും രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് പോകുവാനും അരമണിക്കൂറെങ്കിലും ദിവ്യകാരുണ്യ സന്നദ്ധിയിലിരുന്ന് ധ്യാനിക്കാനുമൊക്കെ സമയം കണ്ടെത്തിയ ഒരു വ്യക്തിയാണ് ഡോക്ടർ ജാന ഇമ്മാനുവേല. അങ്ങനെ അവരുടെ കുടുംബജീവിതമാണെങ്കിലും അതുപോലെ തന്നെ ഡോക്ടർ എന്ന രീതിയിലുള്ള ഔദ്യോഗിക ജീവിതമാണെങ്കിലും എല്ലാം ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ടും മറ്റുള്ളവരെ സ്നേഹിച്ചുകൊണ്ടും മറ്റുള്ളവർക്ക് കരുതൽ നൽകിക്കൊണ്ടും ഒക്കെയുള്ളൊരു ജീവിതമായിരുന്നു ഡോക്ടർ ജാനയുടേത്.
ഡോക്ടർ ജാനയും ഭർത്താവായ പീറ്റർ മൊള്ളയും പരസ്പരം സ്നേഹിച്ച് പരസ്പരം സ്നേഹം കൈമാറും, മത്സരിച്ച് സ്നേഹം കൈമാറുവാൻ അവരെന്നും ഉത്സാഹം കാട്ടിയിരുന്നതായിട്ട് നമുക്ക് ജീവചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഡോക്ടർ ജാന മരിച്ചതിന് ശേഷം 1962 ഡോക്ടർ ജാന മരിക്കുന്നത്. മരിച്ചതിന് ശേഷം സാധാരണ യൂറോപ്പിനൊരു പശ്ചാത്തലത്തിൽ ഭർത്താവ് മറ്റൊരു വിവാഹത്തിന് എത്രയും പെട്ടെന്ന് സന്നദ്ധമാകുന്ന ഒരു പശ്ചാത്തലത്തിലാണ് യൂറോപ്പ് ഉണ്ടായിരുന്നത്. പക്ഷേ ആ ഡോക്ടർ ജാന മരിച്ചതിന് ശേഷം പീറ്റർ മൊള്ള എന്ന് പറയുന്ന അവരുടെ ഭർത്താവ് എഞ്ചിനീയർ മറ്റൊരു വിവാഹത്തെപ്പറ്റി ചിന്തിച്ചിട്ട് പോലുമില്ല. അവരുടെ കുടുംബാംഗങ്ങൾ എപ്പോഴും മറ്റൊരു വിവാഹത്തിന് പ്രേരിപ്പിച്ചെങ്കിലും ഞാൻ എത്ര വയസ്സ് വരെയും ജീവിച്ചിരുന്നാലും ആ അത്രയും കാലം ഓർത്തിരിക്കാൻ തക്ക സ്നേഹമാണ് വിശുദ്ധ ജാന എനിക്ക് നൽകിയിട്ടുള്ളത്. വിശുദ്ധ ജാനയെ മറന്ന് എനിക്കൊരു ജീവിതമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വീണ്ടും ഒരു വിവാഹം കഴിക്കാതെ കുഞ്ഞുങ്ങളെ സ്നേഹിച്ച് ദൈവവിശ്വാസത്തിൽ വിശുദ്ധ ജാനയുടെ ജീവിതത്തെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഉള്ളൊരു ജീവിതമാണ് പിന്നീട് അദ്ദേഹം നയിച്ചിട്ടുള്ളത്. അദ്ദേഹവും വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടാൻ തക്ക ഒരു ജീവിതം നയിച്ച വ്യക്തിയാണെന്നും അദ്ദേഹത്തിൻ്റെ നാമകരണ നടപടികൾ ആരംഭിക്കണമെന്നുമൊക്കെ ഇന്ന് മിലാനിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധ ജാനയുടെ ഒരു സഹോദരൻ ആൽബർട്ട് ബെറേത്ത എന്ന് പറയുന്ന ഒരു വൈദികൻ, അദ്ദേഹവും വിശുദ്ധമായൊരു ജീവിതം നയിച്ച അദ്ദേഹത്തിൻ്റെ നാമകരണ നടപടികളും ഇപ്പോൾ ഇറ്റലിയിൽ ആരംഭിച്ചിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. അങ്ങനെ എല്ലാ തരത്തിലും വിശ്വാസത്തിലും സ്നേഹത്തിലുമെല്ലാം വളർന്നു വന്ന ഒരു മാതൃകാ കുടുംബമാണ് വിശുദ്ധയുടെ ബെറേത്ത കുടുംബവും അതുപോലെ തന്നെ വിവാഹം ചെയ്തു വന്ന മൊള്ള കുടുംബവും. തീർച്ചയായും വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നവർക്ക് ഒരു നല്ല മാതൃകയായിട്ട് സ്വീകരിക്കാവുന്ന ഒരമ്മയാണ്, ഒരു ഭാര്യയാണ് ഡോക്ടർ ജാന. കാരണം ഈ വിശുദ്ധയുടെ ജീവിതം, നമ്മൾ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നവർക്ക് വിശുദ്ധയുടെ ജീവചരിത്രം സമ്മാനിച്ചാൽ തീർച്ചയായും അവർക്ക് അതൊരു വലിയ മുതൽക്കൂട്ടായിരിക്കും. കാരണം എങ്ങനെയാണ് ഒരു യുവതി എന്ന നിലയിലും ഒരു പ്രണയിനി എന്ന നിലയിലും ഒരു ഭാര്യ എന്ന നിലയിലും ഒരു അമ്മ എന്ന നിലയിലും എങ്ങനെയാണ് കത്തോലിക്ക വിശ്വാസത്തിൽ ഉള്ള ഒരു സ്ത്രീ മുന്നേറേണ്ടത് എന്ന് വളരെ നല്ല രീതിയിൽ പറഞ്ഞു തരുന്ന ഒരു ജീവിതമാണ്, അല്ലെ ഒരു മാതൃകയാണ്, പ്രചോദനമാണ് വിശുദ്ധ ജാനയുടെ ജീവിതം. യൗവനകാലത്ത് സഭയോടൊത്ത് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത ഒരു യുവതിയാണ് ഡോക്ടർ ജാന. കാത്തലിക് ആക്ഷൻ, അതുപോലെ തന്നെ വിൻസെന്റ് പോൾ തുടങ്ങിയ സംഘടനകളിലൊക്കെ സജീവ പ്രവർത്തകയായിരുന്നു. ഡോക്ടർ ജാനയും പീറ്റർ മുള്ളയും തമ്മിൽ പ്രണയകാലത്ത് എഴുത്തുകുത്തുകൾ കൈമാറിയതായിട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. അവരെഴുതിയ ഒന്ന് രണ്ട് എഴുത്തുകൾ ഞാനിപ്പോൾ ഈ ഗ്രന്ഥത്തിൽ നിന്നെടുത്ത് വായിക്കാം. വിവാഹത്തിന് 3 ആഴ്ച മുമ്പ്, അതായത് സെപ്റ്റംബർ 4-ാം തീയതി ജാന പീറ്ററിന് ഇപ്രകാരം എഴുതി: ഇനിയും 3 ആഴ്ചകളാണ് അവശേഷിക്കുന്നത്. അതിനുശേഷം ഞാൻ ജാന മൊള്ളയാകും. വിവാഹത്തിന് മുമ്പുള്ള 3 ദിവസം നമുക്ക് പൂർണ്ണമായും പ്രാർത്ഥനയ്ക്കായി മാറ്റിവെക്കാം. അങ്ങനെ പ്രാർത്ഥിച്ച് നമുക്ക് വിവാഹത്തിനായി ഒരുങ്ങാം. പരിശുദ്ധ അമ്മ നമ്മെ പ്രാർത്ഥനയിലും പ്രത്യാശയിലും ഐക്യപ്പെടുത്തും. ആ ഐക്യം നമുക്ക് ശക്തി പകരും. ഈശോ നമ്മെ ശ്രവിക്കുകയും നമ്മെ സഹായിക്കുകയും ചെയ്യും. ഞാൻ പറഞ്ഞത് നീ സമ്മതിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഞാൻ നിനക്ക് നന്ദി പറയുന്നു. ജാനയുടെ ഈ നിർദ്ദേശം പീറ്ററിന് സ്വീകാര്യമായി. ആ ആശയം തൻ്റെ മനസ്സിൽ ഉദിച്ചില്ല എന്ന് പീറ്റർ സ്വയം വിചാരിച്ചു. ജാനയുടെ ആ നല്ല മനസ്സിനെ ഓർത്ത് അവൻ ദൈവത്തെ സ്തുതിച്ചു. അവളോടൊപ്പം ആ പ്രാർത്ഥനയുടെ ദിവസങ്ങൾ ആചരിക്കുവാൻ പീറ്റർ ദിവസങ്ങൾ എണ്ണി കാത്തിരുന്നു. വിവാഹത്തിന് 10 ദിവസം മുമ്പ് ജാന വീണ്ടും എഴുതി: നമ്മുടെ പുതിയ കുടുംബം ഈശോയ്ക്ക് ചുറ്റും കൂടിയിരിക്കുന്ന ഒരു ഊട്ടുശാലയാകട്ടെ. ആ കുടുംബം ദൈവം ഭരിക്കും. പ്രിയപ്പെട്ട പീറ്റർ, ഇനിയും ഏതാനും ദിവസങ്ങളെ നമ്മുടെ വിവാഹത്തിനുള്ളൂ. ഈ സ്നേഹത്തിൻ്റെ കൂദാശ സ്വീകരിക്കുവാൻ ഞാൻ തയ്യാറായി കഴിഞ്ഞു. അവിടുത്തെ സൃഷ്ടികർമ്മത്തിൽ നമുക്ക് പങ്കുകാരാകാം. അവിടുത്തെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുന്ന മക്കളെ നമുക്ക് ദൈവത്തിന് കൊടുക്കാൻ കഴിയും. പീറ്റർ വിവാഹത്തിന് ഒരാഴ്ച മുമ്പ് ജാനയ്ക്കെഴുതി: ഒരു ശനിയാഴ്ച കൂടി കഴിഞ്ഞാൽ നീ എൻ്റെ ഭാര്യയാകും. ജാന, നീ എൻ്റെ സ്വപ്നങ്ങളിൽ വെച്ച് ഏറ്റവും നല്ലവനും ഉത്തമനായ ഭർത്താവുമാകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിന്റെ നന്മകൾക്കും നിറഞ്ഞ സ്നേഹത്തിന് യോഗ്യനായ ഭർത്താവാകുവാനും ഞാൻ ആശിക്കുന്നു. വിവാഹത്തിന് ഒരു ദിവസം മുമ്പ് പീറ്റർ ജാനയ്ക്കൊരു സ്വർണ്ണ വാച്ചും മുത്തുകൊണ്ടുള്ളൊരു നെക്ലേസും സമ്മാനിച്ചു. അവൾക്കായി ഒരു ചെറിയ കുറിപ്പും അതോടൊപ്പം ഉണ്ടായിരുന്നു. അതിൽ പീറ്റർ ഇങ്ങനെ എഴുതിയിരുന്നു: ജാന, നമ്മുടെ വിവാഹ ദിവസം ഇത് നിന്റെ സൗന്ദര്യത്തെയും മൂല്യങ്ങളെയും കിരീടമണിയിക്കട്ടെ. ഈ വാച്ച് നമ്മുടെ സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതത്തെ അടയാളപ്പെടുത്തുന്നതായിരിക്കും. മുത്തുകൊണ്ടുള്ള നെക്ലേസ് നമ്മുടെ സ്നേഹത്തിൽ ആഹ്ലാദിക്കുന്ന ഒരു ജാലയായിരിക്കും. ഇത് നിനക്ക് വളരെ സ്നേഹത്തോടെ നിന്റെ അമ്മയും എൻ്റെ അമ്മയും നിന്റെ പീറ്ററും ചേർന്ന് നൽകുന്നതാണ്. അങ്ങനെ വളരെ ഒരുക്കത്തോടെയും വിശ്വാസത്തോടെയുമാണ് പരസ്പരം മനസ്സിലാക്കി ജാനയും പീറ്ററും വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. വിശുദ്ധ ജാന മരിച്ചതിന് ശേഷം വിശുദ്ധ ജാനയുടെ ജീവിതം ആ മിലാൻ മജന്ത പ്രദേശങ്ങളിലൊക്കെ വ്യാപിച്ചു. ഒരു ഡോക്ടർ എന്ന രീതിയിൽ വിശുദ്ധ ജാനയെ ഒത്തിരി പേർക്കറിയാം. വളരെ സുദീർഘമായ രീതിയിൽ ഒരു സമർപ്പിത ചേതസ്സായ മനസ്സോടെ ആ ഒരു ഡോക്ടർ മേഖലയിൽ ജോലി ചെയ്ത ആളാണ് ഡോക്ടർ ജാന. കൂടാതെ ദേവാലയത്തിലെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായി പങ്കെടുത്ത വ്യക്തിയാണ്. സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു ജാന. അതുകൊണ്ട് വിശുദ്ധ ജാനയുടെ ജീവിതം പെട്ടെന്ന് ആ പ്രദേശങ്ങളിലേക്ക് പരക്കുകയും സഭാതലത്തിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. അതിലൂടെ ഒത്തിരി പേര് ഡോക്ടർ ജാനയുടെ മാധ്യസ്ഥം തേടാൻ തുടങ്ങി. അങ്ങനെ ഒത്തിരി പേർക്ക് അത്ഭുതങ്ങൾ ലഭിച്ചു തുടങ്ങി. അങ്ങനെയാണ് വിശുദ്ധയുടെ നാമകരണ നടപടികളൊക്കെ ആരംഭിക്കുന്നത്. 1994 ഏപ്രിൽ 24-ാം തീയതിയാണ് വിശുദ്ധ ജാനയെ വാഴ്ത്തപ്പെട്ടവളായിട്ട് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഉയർത്തുന്നത്. 2004 മെയ് 16-ാം തീയതി വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്തു. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അവസാനമായി നടത്തിയ നാമകരണ നടപടികളായിരുന്നു വിശുദ്ധ ജാനയുടേത്. അതിനുശേഷം അദ്ദേഹം അധികം താമസിക്കാതെ മരിക്കുകയും ചെയ്തപ്പം വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ അവസാനത്തെ നാമകരണ നടപടിയായിരുന്നു വിശുദ്ധ ജാനയുടേത് എന്നതും എടുത്തു പറയത്തക്കതാണ്. വിശുദ്ധ ജാനയുടെ ജീവചരിത്രം ഞാൻ എഴുതുമ്പോൾ നാലാമത്തെ മകൾ, വിശുദ്ധയുടെ നാലാമത്തെ മകൾ ഡോക്ടർ ജാന എമ്മാനുവേല, ആ മകൾക്ക് വേണ്ടിയാണ് ഈ വിശുദ്ധ മരിച്ചത്. ആ ഡോക്ടർ ജാന എമ്മാനുവേല എനിക്കൊരു ആശംസ നൽകിയുണ്ടായി. അതിലേതാനും വരികൾ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. എൻ്റെ മാതാപിതാക്കൾ വിവാഹമെന്ന കൂദാശയെ ഒരു ദൈവവിളിയായും വിശുദ്ധിയുടെ മാർഗമായും കണ്ട് അവരുടെ മാതൃക യുവതീ യുവാക്കൾ, വിവാഹത്തിനായി ഒരുങ്ങുന്നവർ, ഭാര്യ ഭർത്താക്കന്മാർ, മാതാപിതാക്കൾ തുടങ്ങിയ എല്ലാവരുടെയും ജീവിതയാത്രയിൽ കെടാവിളക്കാകട്ടെ. ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിലും സഹനങ്ങളിലും അവരുടെ വിശുദ്ധി നമുക്ക് ധൈര്യവും ആശ്വാസവും മാധ്യസ്ഥവും പ്രദാനം ചെയ്യട്ടെ. വിശുദ്ധയുടെ 3 മക്കൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. പിയർ ലൂയിജി എന്ന് പറയുന്ന മകൻ, ലവറ എന്ന് പറയുന്നൊരു മകൾ, അവസാനത്തെ നാലാമത്തെ മകള് ഡോക്ടർ ജാന ഇമ്മാനുവേല. മരിയോളിന എന്ന് പറയുന്ന ഒരു കുട്ടി ചെറുപ്പത്തിൽ തന്നെ മരിച്ചുപോയി. അപ്പോൾ 3 മക്കൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. ഈ പിയർ ലൂയിജി നൽകിയൊരു സാക്ഷ്യത്തിൽ പറഞ്ഞ 2 വാക്കുകൾ ഞാൻ ഓർക്കുന്നുണ്ട്. കത്തോലിക്കാ സഭ സകല വിശുദ്ധരുടെയും തിരുനാൾ ആഘോഷിക്കുമ്പോൾ എനിക്ക് സന്തോഷിക്കാൻ സാധിക്കുന്നതുകൊണ്ട് മരിച്ചവരുടെ ഓർമ്മ ദിവസം എനിക്ക് ദുഃഖിക്കേണ്ടതായി വരുന്നില്ല. അപ്പോൾ എൻ്റെ അമ്മ ഒരു വിശുദ്ധയാണ് എന്ന് മക്കൾക്ക് പറയാൻ കഴിയുന്ന വലിയൊരു ഭാഗ്യമാണ്. വിശുദ്ധ ജാനയുടെ ജീവിതം നമ്മുടെ ജീവിതത്തെയും പ്രകാശിപ്പിക്കട്ടെ. ഭ്രൂണഹത്യക്കെതിരെ പ്രവർത്തിക്കുവാനും അതിൻ്റെ ഒരു ശക്തമായ നിലപാടെടുക്കുവാനും വിശുദ്ധ ജാനയുടെ ജീവിതം നമുക്ക് ശക്തി നൽകട്ടെ. എന്നും പ്രസക്തിയോടെ നിലനിൽക്കുന്ന ഒരു ജീവിതമാണ് വിശുദ്ധ ജാനയുടേത്. കാരണം നമുക്കറിയാം, ആധുനിക ലോകത്തിൽ ആ ആധുനിക ലോകത്തിൻ്റെതായ സന്തോഷങ്ങളിലൂടെ കടന്നു പോവുകയും അതിനൊപ്പം തന്നെ വിശ്വാസവും ദൈവസ്നേഹവും നിലനിർത്തുകയും ചെയ്ത ഒരു നല്ല മാതൃക കുടുംബിനിയും യുവതിയും ഒക്കെയായി നമുക്ക് കണ്ടുമുട്ടാവുന്ന ഒരു വിശുദ്ധയാണ് വിശുദ്ധ ജാന. വിശുദ്ധ ജാനയുടെ ജീവിതം എല്ലാവരെയും പ്രകാശിപ്പിക്കട്ടെ, ഒരു വിശുദ്ധ ജീവിതം നയിക്കാൻ നമ്മെ പ്രചോദിപ്പിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.